അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പരിശുദ്ധ റമളാൻ ക്ഷമയുടെ കാലമാണ്. വിശ്വാസികളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള വസന്തകാലമാണ്. ഈ കാലഘട്ടത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത റമളാനിൻ്റേത് മാത്രമല്ല, മുസ്ലിം വിശ്വാസികളുടെ ഭാഗമായി, ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ഭാഗമായി നടക്കുന്ന എല്ലാ ആഘോഷങ്ങളും പ്രത്യേക സമയങ്ങളും കാലയളവുകളും ഒക്കെ ചന്ദ്രവർഷത്തെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. ഇതുകൊണ്ടുണ്ടാകുന്നൊരു പ്രായോഗിക ബുദ്ധിമുട്ട് പലരും ആലോചിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഓണപ്പരീക്ഷയുണ്ട്, ക്രിസ്മസ് പരീക്ഷയുണ്ട്, എന്നാൽ റംസാൻ പരീക്ഷയോ പെരുന്നാൾ പരീക്ഷയോ ഇല്ല. ചിലരൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഓണത്തിനും ക്രിസ്മസിനൊക്കെ കുട്ടികൾക്ക് കുറേ ദിവസം ലീവ് കിട്ടും, പെരുന്നാളിന് അങ്ങനെ കിട്ടാറില്ല എന്നൊക്കെ. ഇതിൻ്റെ ഒരു കാരണമാണ് ഞാൻ പറയുന്നത്. ഓണത്തിനും ക്രിസ്മസിനും എല്ലാം സൂര്യവർഷത്തെ അടിസ്ഥാനമാക്കിയുള്ള, സൗരവർഷത്തെ അടിസ്ഥാനമാക്കിയുള്ള കണക്കായതുകൊണ്ട് നേരത്തെ തന്നെ ഇതെന്നാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലേ? അടുത്ത വർഷത്തെ ക്രിസ്മസ് എന്നാന്ന് ചോദിച്ചാൽ അത് ഡിസംബർ 25-നാന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്, മാറുന്നില്ല. പക്ഷേ അടുത്ത കൊല്ലത്തെ പെരുന്നാൾ എന്നാന്ന് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? അടുത്ത വർഷം എന്നാണ് നോമ്പ് ആരംഭിക്കുക നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. നമുക്കൊരു കാര്യം അറിയാം, നോമ്പ് ആരംഭിക്കുക ഹിജ്റ വർഷത്തിന്റെ 10-ാമത്തെ മാസമായ റമളാൻ 1-നാണ്, അത് നമുക്കറിയാം. 11-ാമത്തെ മാസമായ ശവ്വാൽ 1-നാണ് ചെറിയ പെരുന്നാൾ നമുക്കറിയാം. 12-ാമത്തെ മാസമായ ദുൽഹിജ്ജ 12-നാണ് വലിയ പെരുന്നാൾ എന്നും അറിയാം. അതേ സമയത്ത് ഇന്ന് നമ്മുടെ ലോകത്തിന്റെ സർവ്വസാധാരണമായ നടത്തിപ്പിന് മിക്ക രാജ്യങ്ങളും അവലംബിക്കുന്നത് സൗരവർഷപ്രകാരമുള്ള കലണ്ടറാണ്, അല്ലേ? അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് എന്തറിയാൻ പറ്റുന്നില്ല, അടുത്ത കൊല്ലത്തെ പെരുന്നാൾ എന്നാന്നറിയാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, പെരുന്നാൾ എന്നാണെന്ന് തീരുമാനമാകുന്നത് പോലും പലപ്പോഴും പെരുന്നാളിന്റെ തലേ ദിവസം രാത്രിയിലാണ്.
ഇന്ന് സൂര്യൻ അസ്തമിച്ച് കാത്തു നിൽക്കണം, മാസം കണ്ടോ ഇല്ലയോ, മാസം കണ്ടോ ഇല്ലയോ, അല്ലേ? പണ്ട് കാലങ്ങളിലൊക്കെ ഇത് വലിയ ടാസ്ക് ആയിരുന്നു. കാരണം കമ്മ്യൂണിക്കേഷന് പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ളൊരു കാലഘട്ടത്തിൽ എത്രയോ പാതിരാത്രികളിൽ പോലും നാളെ പെരുന്നാളാണെന്ന സന്ദേശം വന്ന കാലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് റേഡിയോകളെ ആശ്രയിച്ചാണ് മനുഷ്യൻ കാത്തു നിന്നിരുന്നത്. ചിലപ്പോ റേഡിയോയിൽ പോലും അങ്ങനെ ഒരു ന്യൂസ് വരാൻ സൗകര്യപ്പെടാത്ത സമയവും ഉണ്ടായിട്ടുണ്ട്, അല്ലേ? പിറ്റേന്ന് നേരം വെളുത്തപ്പോഴാണ് ഇന്ന് പെരുന്നാളാണ് എന്ന് പലരും മനസ്സിലാക്കിയത്. ഇങ്ങനെയൊക്കെ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് നാളെ പെരുന്നാളാണോ എന്നറിയുക ഇന്ന് സന്ധ്യ സമയത്താണ്. സൂര്യൻ അസ്തമിച്ചതിന്റെ ശേഷമാണ് ചന്ദ്രൻ ഉദിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാകുക, അല്ലേ? ചന്ദ്രൻ ഉണ്ടോ എന്ന് മനസ്സിലാകുക. അന്ന് നിലാവ് കണ്ടാൽ അല്ലെങ്കിൽ മാസപ്പിറവി കണ്ടാലാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നാളെ പെരുന്നാളാകുന്നത്. നോമ്പാകുന്നതും അങ്ങനെ തന്നെയാ, എല്ലാം അങ്ങനെ തന്നെയാ. ചന്ദ്രൻ നേരത്തെ ഉദിച്ചിട്ടുണ്ടാവും, പക്ഷേ നിലാവ് കാണണമെങ്കിൽ സൂര്യൻ അസ്തമിച്ചിട്ടും ചന്ദ്രൻ ഉണ്ടാകണം. സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പ് ചന്ദ്രൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ചന്ദ്രപ്പിറവി കാണില്ല, മാസപ്പിറവി കാണില്ല. അപ്പോ ഇന്ന് ഷഅബാൻ 29-ന്റെ അന്ന് രാത്രി നാളെ നോമ്പാകൂ എന്ന് സംശയമാണ്, അല്ലെ? ഇനി റമദാൻ 29-ന്റെ അന്ന് രാത്രി നാളെ പെരുന്നാളാകുമെന്ന് സംശയമാണ്. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഓണം എന്നാണ്, വിഷു എന്നാണ്, ക്രിസ്മസ് എന്നാണ് എന്നൊക്കെ ചോദിച്ചാൽ കൃത്യമായി എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ ഇംഗ്ലീഷ് മാസപ്രകാരമുള്ള അഥവാ സൗരവർഷത്തിന്റെ കണക്ക് പ്രകാരമുള്ള ഒരു ഡേറ്റ് പറയാൻ നമുക്ക് സാധിക്കും. അതേ സമയത്ത് പെരുന്നാൾ എന്നാണെന്ന് ചോദിച്ചാൽ അങ്ങനെ കൃത്യമായ ഒരു ഡേറ്റ് പറയാൻ നമുക്ക് സാധിക്കാറില്ല. ഇത് പ്രായോഗിക തലത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോ ചില ആളുകൾ ഇങ്ങനെ ചിന്തിക്കും, എന്തിനാ ഇത് ഇങ്ങനെയൊക്കെ ആയത്, അല്ലേ? ഇവിടെയും ഒരു സൗരവർഷപ്രകാരമുള്ള കണക്കായിരുന്നുവെങ്കിൽ നമുക്ക് നേരത്തെ മനസ്സിലാക്കാമായിരുന്നല്ലോ ഇന്ന ദിവസമാണ് പെരുന്നാൾ എന്ന്. ചിലപ്പോഴൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, പെരുന്നാളിന്റെ തലേ ദിവസം എത്ര കഷ്ടപ്പെട്ടാണ് ചില ആളുകളൊക്കെ കച്ചവടം നടത്തുന്നത്, അല്ലേ? എത്ര കഷ്ടപ്പെട്ടാണ് ചില ആളുകളൊക്കെ സാധനങ്ങൾ സംഘടിപ്പിക്കുന്നത്. എത്ര ബുദ്ധിമുട്ടിയാണ് ടൈലർ ഷോപ്പുകളിലൊക്കെ രാവും പകലും ഇല്ലാതെ പണിയെടുക്കുന്നത്. ഇങ്ങനെ പെരുന്നാളിന്റെ കച്ചവടവും പെരുന്നാളിന്റെ എൻഗേജ്മെന്റും ദിവസം എന്നാണെന്ന് അറിയാത്തതിന്റെ പേരിൽ വലിയ പ്രയാസങ്ങൾ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. ഇത് നേരത്തെ തീരുമാനിക്കുന്നൊരു രീതിയിലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിലരെങ്കിലും ആലോചിക്കാറുണ്ടാവും. ഞാൻ ഇനി പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്തരം കാര്യങ്ങൾക്ക് സൗരവർഷത്തെ മാറ്റി നിർത്തി ചന്ദ്രവർഷത്തെ കൂട്ടുപിടിക്കാൻ കാരണം? അല്ലെ? ചന്ദ്രവർഷമായതുകൊണ്ടാണല്ലോ നമുക്കിത് നേരത്തെ തീരുമാനാക്കാൻ പറ്റാതെ പോയത്. എന്തുകൊണ്ടാണ് ചന്ദ്രവർഷത്തെ അടിസ്ഥാനപ്പെടുത്താനുള്ള കാരണം? അതിൻ്റെ കാരണം ഞാൻ വളരെ ലളിതമായി പറയാം. ഡിസംബറിലാണ് പെരുന്നാൾ എന്ന് നിങ്ങൾ സങ്കല്പിക്കുക, നോമ്പെന്ന് സങ്കല്പിക്കുക. ഡിസംബറിലാണ് നോമ്പെന്ന് സങ്കല്പിക്കുക. എന്നാൽ ഡിസംബറിൽ നമ്മുടെ നാട്ടിൽ തണുപ്പാണ്, ശരിയല്ലേ? അല്ലേ? അപ്പൊ കേരളീയർക്ക് എല്ലാ വർഷത്തെ നോമ്പും തണുപ്പ് പ്രകൃതിയിലായിരിക്കും, കാലാവസ്ഥയിലായിരിക്കും. ഇനി ജൂലൈ മാസത്തിലോ ജൂണിലോ ആണ് നോമ്പെന്ന് സങ്കല്പിക്കുക. കേരളീയർക്ക് എല്ലാ നോമ്പും മഴക്കാലത്തായിരിക്കും. എന്നാൽ മറ്റു പല പ്രദേശങ്ങളിലും ആ സമയത്ത് ചൂടാണ്. അവിടെയുള്ളവർക്ക് എല്ലാ കാലത്തും നോമ്പും ചൂട് കാലത്തായിരിക്കും, ശരിയല്ലേ? ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് റമദാനിലായതുകൊണ്ട് കഴിഞ്ഞ കൊല്ലത്തെ റമദാൻ മാർച്ചിലായിരുന്നു, ഇക്കൊല്ലത്തെ റമദാൻ മാർച്ചിന്റെ തുടക്കത്തിലായിരുന്നു, ഇനി അടുത്ത കൊല്ലത്തെ റമദാൻ ഫെബ്രുവരിയിലായിരിക്കും, അല്ലെ? ഓരോ കൊല്ലവും ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. 33 വർഷം കഴിയുമ്പം ആ കൊല്ലത്തിലെ എല്ലാ മാസങ്ങളെയും കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എന്തായി? 33 കൊല്ലം നോമ്പെടുക്കുന്ന ഒരു മനുഷ്യൻ എല്ലാ കാലാവസ്ഥയിലും നോമ്പെടുത്തിട്ടുണ്ടാവും, ലോകത്തിന്റെ ഏത് ഭാഗത്തും. നിങ്ങൾ ആലോചിക്കണം, ഇതെന്തൊരു സമത്വമാണ്, അല്ലേ? എല്ലാ കാലാവസ്ഥയിലും എല്ലാവരും നോമ്പെടുക്കുന്നു. മാത്രമല്ല, ഇതിന്റെ രണ്ടാമത്തെ ഒരു ഭാഗം നിങ്ങൾ ആലോചിക്കുക. രണ്ടാമത്തെ, ഇപ്പോ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും ചില സമയത്ത് ചൂട്, ചില സമയത്ത് തണുപ്പ്. നമ്മൾ വിളിച്ചാൽ ചോദിക്കും, എന്താ ക്ലൈമറ്റ്, വെതർ എന്താണ് ചോദിക്കാറില്ലേ? എന്താ ചോദിക്കാനുള്ള കാരണം? എന്താണിത് ചോദിക്കാനുള്ള കാരണം? കാരണം നമ്മൾ ഇവിടെ തണുപ്പ് അനുഭവിക്കുന്ന സമയത്ത് എല്ലായിടത്തും തണുപ്പല്ല, ഇവിടെ ചൂട് അനുഭവിക്കുന്ന സമയത്ത് എല്ലായിടത്തും ചൂടല്ല. ഇത് മാറിക്കൊണ്ടിരിക്കും. അപ്പോ റമദാൻ എല്ലാ കാലയളവിലെയും റമദാൻ സൗരവർഷപ്രകാരം കണക്കാക്കി ഏതെങ്കിലും ഒരു മാസത്തിൽ നിശ്ചയിച്ചിരുന്നുവെങ്കിൽ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ആളുകൾക്ക് എല്ലാ കൊല്ലത്തെ റമദാനും ഒരേ കാലാവസ്ഥയിലായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു റീസൺ. രണ്ടാമത്തെ റീസൺ ആലോചിക്കുക. ഇപ്പോ നമ്മുടെ നോമ്പ് കേരളീയരായ നമുക്ക് ഏകദേശം 10 മുതൽ 12 വരെ മണിക്കൂർ, 10-ന്റെ മുകളിലുണ്ടാവും, 12 മണിക്കൂർ ഇങ്ങനെയൊക്കെയാണ് സാധാരണ നോമ്പിന്റെ സമയം കിട്ടാറുള്ളത്, അല്ലേ? അതേ സമയത്ത് ചില രാജ്യങ്ങളിൽ അങ്ങനെയല്ല, ചില രാജ്യങ്ങളിൽ അങ്ങനെയല്ല. രാവിലെ 6 മണിക്ക് സുബഹി വാങ്ക് കൊടുത്തിട്ട് 3 മണിക്ക് ഇശാ വാങ്ക് കൊടുക്കുന്ന സ്ഥലമുണ്ട്.
നിങ്ങൾ ഓരോ രാജ്യത്തിന്റെ കണക്കും ഒന്നെടുത്ത് പരിശോധിച്ച് നോക്ക്. 1 മണിക്കൂർ മാത്രം പകൽ നിൽക്കുന്ന സ്ഥലമുണ്ട്, 1 മണിക്കൂർ മാത്രം രാത്രി മാറി വരുന്ന സമയമുണ്ട്. അപ്പോ ഇത് എല്ലാ വർഷവും ഒരേ ഡേറ്റിലാണ് നോമ്പും പെരുന്നാളൊക്കെ ഉണ്ടായിരുന്നതെങ്കിൽ ഒരു പ്രദേശത്തുകാർക്ക് എന്നും 15 മണിക്കൂർ, അതേപോലെ ഒരു പ്രദേശത്തുകാർക്ക് എല്ലാ റമദാനും 20 മണിക്കൂർ, മറ്റൊരു പ്രദേശത്തുകാർക്ക് എല്ലാ റമദാനും 10 മണിക്കൂർ, മറ്റൊരു പ്രദേശത്തുകാർക്ക് എല്ലാ റമദാനും 8 മണിക്കൂർ. ഇങ്ങനെ വരുമ്പോൾ നോമ്പെടുക്കാൻ 8 മണിക്കൂർ വിശപ്പും ദാഹവും സഹിച്ച കുറച്ചാളുകൾ, അതേ സമയത്ത് 20 മണിക്കൂർ വിശപ്പും ദാഹവും സഹിച്ച കുറച്ചാളുകൾ, അല്ലേ? ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സമത്വം ഉണ്ടാവുമോ? അല്ലേ? ഇവിടെ സമത്വം ഉണ്ടാവുമോ? അപ്പോ ഇസ്ലാം നമുക്ക് തന്ന ഈ ചന്ദ്രവർഷത്തെ അടിസ്ഥാനമാക്കി നോമ്പും പെരുന്നാളും നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? ആഘോഷങ്ങളും ഇങ്ങനെ തന്നെയല്ലേ? മഴക്കാലത്ത് വരുന്നു ചിലപ്പോൾ പെരുന്നാൾ, അതിൻ്റെതായ സുഖവും ബുദ്ധിമുട്ടൊക്കെ നമ്മൾ അനുഭവിക്കാറുണ്ട്. ചിലപ്പോൾ നല്ല വേനൽക്കാലത്ത് വരുന്നു, അതിൻ്റെ സുഖവും ബുദ്ധിമുട്ടും അപ്പോഴും അനുഭവിക്കാറുണ്ട്. എല്ലാ ഗുണദോഷങ്ങളും നമ്മൾ അനുഭവിക്കും. എന്താ കാര്യം? ഇത് മാറി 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 വരുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോ ലോകത്തെ മുഴുവൻ ജനങ്ങളെയും സമാനമായ രീതിയിലേക്ക് കൊണ്ടുവരിക, മാക്സിമം അവർക്ക് സമത്വം ഉണ്ടാക്കുക, അല്ലേ? എല്ലാ കാലയളവിൽ എല്ലാ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്കും അവർക്ക് നോമ്പിന്റെ സമയം ഒരു രീതിയിലെങ്കിൽ മറ്റൊരു രീതിയിൽ തുല്യപ്പെടുത്തി കൊടുക്കുക. മാത്രമല്ല, എല്ലാ കാലാവസ്ഥകളിലൂടെയും കടന്നു പോകുന്ന ആളുകൾക്ക് എല്ലാ കാലാവസ്ഥകളിലും നോമ്പെടുക്കാനുള്ള അവസരം കൊടുക്കുക. നോമ്പും പെരുന്നാളുമൊക്കെ ചന്ദ്രവർഷത്തെ അടിസ്ഥാനമാക്കി അള്ളാഹു നിശ്ചയിച്ചതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഇതാണ്. ഇതില്ലായിരുന്നുവെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അസമത്വം ഉണ്ടാവും. മനസ്സിലായോ? ചൂടുകാലത്ത് നോമ്പെടുത്ത് ദാഹം കൂടുന്ന കാലത്ത്, സഹിക്കാൻ പറ്റാത്ത കാലത്ത് മാത്രം നോമ്പെടുക്കുക കുറച്ച് നാട്ടുകാർ, വേറെ കുറച്ച് നാട്ടുകാർ നല്ല തണുപ്പുള്ള അന്തരീക്ഷത്തിൽ നോമ്പെടുക്കുക. എല്ലാ കൊല്ലവും ഇങ്ങനെ തന്നെ. ഇത് ബുദ്ധിമുട്ടല്ലേ? അപ്പൊ അള്ളാഹു താല അവിടെ ചന്ദ്രവർഷത്തെ അടിസ്ഥാനമാക്കി തന്നു. അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്ത് ജീവിക്കുന്ന മനുഷ്യർക്കും ഏത് കാലാവസ്ഥയിൽ ജീവിക്കുന്ന മനുഷ്യർക്കും ഇത് മാറി മാറി വന്ന് എല്ലാ കാലാവസ്ഥയിലും ആഘോഷ ദിവസങ്ങളും അനുഷ്ഠാന ദിവസങ്ങളും വരണം. ഇതാണ് പടച്ച റബ്ബിന്റെ രീതി. ഇങ്ങനെ ഈ ഭൂമിയുടെ ഏത് ഭാഗത്ത് ജീവിക്കുന്ന ആളുകളിലും ഇതിൽ സമത്വം നടപ്പിലാക്കുക. ഇസ്ലാം അതാണ് ഈ വിഷയത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലേ, മാസം കാണാൻ കുറച്ച് കാത്തിരുന്നാലും ഇത് തന്നെയാണ് നല്ലത്.
ഇതിലാണ് ഈക്വാലിറ്റി ഉള്ളത്, ഇതിലാണ് സമത്വം ഉള്ളത്, അല്ലേ? മറ്റേത് നമുക്ക് എന്തറിയാം, നേരത്തെ അറിയാം, ഇന്ന ദിവസമാണ് പെരുന്നാൾ വരിക എന്ന് നമുക്കൊരു 10 കൊല്ലം മുമ്പ് തന്നെ കൃത്യമായിട്ട് നമുക്ക് ഡേറ്റ് കുറിച്ചു വെക്കാൻ പറ്റിയേക്കും. പക്ഷേ നമ്മുടെ പ്രശ്നം എന്താ? അവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത്, ഇസ്ലാമികമായ കാര്യങ്ങൾക്ക് നിങ്ങൾ അവലംബിക്കേണ്ടത് ചന്ദ്രവർഷത്തെയാണ്, സൗരവർഷത്തെയല്ല. ഇപ്പൊ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇൻഷാ അല്ലാ ബാക്കി ഞാൻ റമദാനിൽ കുറെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത്, നമ്മുടെ മംഗലാപുരത്തെ സൈനബ് എന്നു പേരുള്ളൊരു ഉമ്മ നമ്മുടെ പല കോഴ്സുകളിലുമുള്ളവരാണ്. വളരെ നേരത്തെ തന്നെ നമ്മുടെ കൂടെയുള്ള, നമ്മുടെ സൈനബിലും ഡിലൈറ്റിലും അങ്ങനെ തുടങ്ങി പല കോഴ്സുകളിലും പഠിക്കുന്ന ഒരു ഉമ്മ ഇപ്രാവശ്യം നമ്മുടെ കൂടെ തന്നെ ഉംറക്ക് പോയി തിരിച്ചു വന്നതാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് അവർ കുറച്ച് അസുഖമായി ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും അവരുടെ ഷിഫാഹിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു അവർക്ക് പൂർണ്ണമായ ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. എല്ലാ അസുഖങ്ങളും അള്ളാഹു തആല ഷിഫയാക്കി കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു സലാമത്താക്കട്ടെ. നമുക്കെല്ലാവർക്കും എല്ലാ ലോകത്തും അള്ളാഹു സമാധാനവും സന്തോഷവും വിജയവും ഇസ്സത്തും നൽകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.